നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. സിനിമയിലും സീരിയലുകളിലുമൊക്കെയായി സജീവമായിരുന്നു dimple rose. അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്ത താരം യൂട്യൂബ് ചാനലുമായി ഇപ്പോൾ സജീവമാണ്. മാത്രമല്ല, തൻ്റെ ചാനലിലൂടെ പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. വിവാഹത്തിന് ശേഷം അഭിനയം അവസാനിപ്പിച്ച നടി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് നടി മുൻപ് തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തങ്ങൾക്ക് നേരെ ഗ്രൂപ്പായി ആളുകളുടെ ആക്രമണം നടക്കുകയാണെന്ന് പറഞ്ഞാണ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തൻ്റെ അമ്മയുടെയും നാത്തൂൻ്റെയും അക്കൗണ്ടുകളിൽ വരുന്ന മോശം കമൻറ്റുകൾ കണ്ട് മടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായി വന്നതെന്നാണ് പുതിയ വീഡിയോയിൽ dimple പറയുന്നത്. കുറച്ചു നാളുകളായിട്ട്, ഏകദേശം ഒരു മാസത്തോളമായി ഒരു സംഘം ആളുകൾ ഞങ്ങൾ മൂന്ന് പേരുടെയും ചാനലിലേക്ക് വന്നിട്ട് അവർക്ക് തോന്നുന്ന അസഭ്യങ്ങൾ പറയുകയാണ്. ഞാൻ അനുഭവിച്ചിട്ടില്ലെങ്കിലും കേട്ടിട്ടുള്ള കാര്യം പറയാം. ബിഗ് ബോസിൻ്റെ സമയത്ത് പെയ്ഡായിട്ട് കുറച്ച് ആളുകൾ ഇറങ്ങി ചില ആളുകളെ ആക്രമിക്കുകയും ചിലരെ തെറി വിളിക്കുകയും കുറ്റം പറയുമൊക്കെ ചെയ്യുന്നതിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഈ രീതിയിൽ പണം സമ്പാദിക്കുന്ന തൊഴിലുണ്ട്. കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നതിനെ പറ്റി ഞാനും കേട്ടിട്ടുണ്ട്. അതുപോലെയുള്ള അനുഭവമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. ആരംഭിച്ചിട്ട് 3-4 ദിവസം മാത്രം പഴക്കമുള്ള യൂട്യൂബ് ചാനലുകളിൽ നിന്നും ഞങ്ങൾക്ക് 3 പേരുടെയും അക്കൗണ്ടുകളിലേക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യമൊന്നും മൈൻഡ് ചെയ്യാക്കിയിട്ടില്ല. നെഗറ്റീവ് കമൻറ്റുകൾ പേടിച്ചിട്ടല്ല ഡിലീറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ കുടുംബത്തിൽ എല്ലാവരും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നവരാണ്. ഞങ്ങളോട് മറിച്ചും തിരിച്ചും ചോദിച്ചാലും ഒരുപോലെ പറയൂ. ജനിച്ച നാൾ മുതലുള്ളതും ഞങ്ങളുടെ വീട്ടിലെ വലിയൊരു വിവാദമുണ്ടായതോ ഇപ്പോൾ നടന്ന കാര്യമാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഒളിക്കാനും മറയ്ക്കാനുമില്ല. എന്ത് കാര്യം നടന്നാലും തെളിവുകളും വ്യക്തമായ ഉത്തരങ്ങളും ഉണ്ടാവും. പല കാര്യങ്ങളും കോടതി മുഖാന്തരം സെറ്റിൽഡായ കാര്യങ്ങളാണ്. അതിനും വ്യക്തമായ തെളിവുകൾ ഉള്ളതാണ്. ചോദ്യം ചെയ്താൽ മറുപടിയുമുണ്ട്, ചോദ്യം ചോദിച്ചാൽ മറുപടിയുമുണ്ട്. ഇത്തരത്തിൽ വരുന്ന മോശം കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള കാരണവും dimple പറഞ്ഞു. ഞങ്ങളെ ഇഷ്ടപ്പെട്ടു വരുന്ന ഒത്തിരി പേരുണ്ട്. അവരൊക്കെ ഇത്തരം നെഗറ്റീവും ടോക്സിക്കുമായ കമൻറ്റുകൾ കാണുമ്പോൾ മോശം വൈബ് അവർക്ക് വരാതിരിക്കാനാണ്. അതല്ലാതെ എനിക്കും മമ്മിക്കും ഡിവൈനിനും ഒരു കുഴപ്പവുമില്ല. ഞങ്ങൾ മൂന്നാൾക്കും കറക്റ്റ് മറുപടി പറയാനറിയാം. പ്രൊഫൈലിൽ ഊരും പേരുമില്ലാതെ വന്ന് ആർക്കോ വേണ്ടി കുരയ്ക്കുകയാണ്. അതിലൂടെ ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. രൂപക്കൂട്ടിൽ വെച്ചിട്ടുള്ള പുണ്യാളന്മാരല്ല ഞങ്ങളും, മനുഷ്യരാണ്. ലിമിറ്റ് കഴിഞ്ഞ് സംസാരിച്ചതോടെയാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായി വന്നത്. നല്ല രീതിയിൽ പറഞ്ഞാൽ പോലും തെറി വിളിച്ച പോലെയാണ് അവർ പറഞ്ഞു നടക്കുന്നത്. അവർ നമ്മളെ തെറി വിളിച്ചിട്ട് ആ കമൻറ്റും ഡിലീറ്റ് ആക്കി പോവും. പിന്നെ നമ്മുടെ മറുപടി മാത്രമായിരിക്കും. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സഭ്യമായ ഭാഷ അല്ലാത്ത വേറൊന്നും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വരില്ല. ഞങ്ങൾ ശീലിച്ചത് അങ്ങനെയാണെന്നും dimple പറയുന്നു.